അപ്പോൾ ഞാൻ ടീച്ചറുടെ വാട്സപ്പ് എടുത്ത് നോക്കുമ്പോൾ ടീച്ചർ ഇങ്ങനെ എനിക്ക് മെസ്സേജ് അയച്ചാക്കുന്നത് ഞാൻ കണ്ടു. ഈ 31-ാം തീയതി ആകുമ്പോൾ ഈ പാട്ടൊന്ന് കേൾക്കാൻ പറ്റുമോ എന്നൊരു സംഭവം ടീച്ചർ എനിക്ക് മെസ്സേജ് അയച്ചത് ഞാൻ പെട്ടെന്ന് കാണുകയും എനിക്ക് ഭയങ്കര വിഷമമായി.
ഞങ്ങൾക്കൊന്നും സിൻസി മരിക്കുന്ന ഒരു പ്രതീക്ഷയില്ലായിരുന്നു. സിൻസിയുടെ കത്തിൽ നിന്ന് മാത്രമാണ് സിൻസിക്ക് നേരത്തെ ഇത് മുൻകൂട്ടി ഒരു മരണത്തെ കണ്ടിരുന്നുവെന്ന് ഞങ്ങൾക്ക് തോന്നിയത്.
ഡോക്ടർമാർക്ക് പോലും സംശയമുള്ള കാര്യമായിരുന്നു, കുഞ്ഞിനെ കിട്ടുമെന്നുള്ളത് ഉറപ്പില്ലായിരുന്നു.
ശരിക്കും ഈ മരണമെന്ന് പറയുന്നത് നമ്മളെല്ലാം പറയും ആകസ്മികമാണ്, മരണം കള്ളനെ പോലെ വരും എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ എല്ലാ മരണങ്ങളും അങ്ങനെയാണ് എന്നൊരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പം നമ്മളുള്ളത് തലശ്ശേരി അതിരൂപതയിലെ വിളക്കന്നൂർ ഇടവകയുടെ സിമിത്തേരിലാണ്. ഇവിടെയാണ് നമ്മുടെ സിൻസി ടീച്ചറിനെ അടക്കം ചെയ്തിരിക്കുന്നത്. സിൻസി ടീച്ചർ ഒരു മാരക രോഗം വന്നാണ് മരിച്ചത്. പക്ഷേ സിൻസി ടീച്ചർ രോഗത്തെ തോൽപ്പിച്ചു എന്ന് മാത്രമല്ല, സിൻസി ടീച്ചർ മരണത്തെ തോൽപ്പിച്ചു എന്നുള്ളതാണ് സത്യം. സിൻസി ടീച്ചറുമായിട്ടുള്ള എൻ്റെ പരിചയം, ഒരിക്കലും ഞാൻ അവിടെ ഒരു വീട്ടിൽ പോകാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പം ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞച്ചാ, ഈ പോകുന്ന വഴിയിൽ ഒരു സിൻസി എന്ന് പറയുന്നൊരു ടീച്ചറുണ്ട്, അച്ഛൻ അവിടെ കയറണമെന്ന് പറഞ്ഞു. ടീച്ചറിന് സർജറി ആയിട്ട് ബുദ്ധിമുട്ട് ഇരിക്കുന്ന വ്യക്തിയാണ്, അതിൽ അത്രയും തീവ്രമാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അന്ന് ടീച്ചർ സംസാരിച്ച് പിരിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിരിയുമ്പം ടീച്ചർ എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് പാവങ്ങളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യണം, പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാർ തെരുവിലൊക്കെ ഉപേക്ഷിക്കപ്പെടുന്ന പാവങ്ങളുടെ ഇടയ്ക്ക് എനിക്ക് ശുശ്രൂഷ ചെയ്യണം, അവർക്ക് വേണ്ടി ജീവിക്കണം, ഇതെൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണെന്ന് ഈ സിൻസി ടീച്ചർ എന്നോട് പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം എനിക്കറിയാവുന്ന ഒരു ചേച്ചി എനിക്ക് ടീച്ചർ എഴുതിയ ഒരു പാട്ട് ഇട്ട് തന്നു. സിൻസി ടീച്ചർ എഴുതിയതാണ്, അച്ഛാ എന്തെങ്കിലും ചെയ്യണം, ടീച്ചറിനിത് അച്ഛനെ ഏൽപ്പിക്കാനാണ് തോന്നുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ബാച്ചുകാരുണ്ടുള്ളൊരു അച്ഛനെ ഏൽപ്പിച്ചു. പിന്നീട് അത് ഒന്നും നടന്നില്ല. അങ്ങനെ ടീച്ചർ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് ടീച്ചർ എനിക്കൊരു മെസ്സേജ് അയച്ചു, അച്ഛാ ഈ 31-ാം തീയതി ആകുമ്പോൾ എനിക്ക് ആ പാട്ടൊന്ന് കേൾക്കാൻ പറ്റുമോ എന്നൊരു മെസ്സേജ് എൻ്റെ ഫോണിലേക്ക് വരികയാണ്. പിന്നീട് ഞാനത് ശ്രദ്ധിച്ചേ ഇല്ല. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫോണിലേക്ക് വരുന്ന മെസ്സേജ് ടീച്ചർ മരിച്ചു എന്നൊരു മെസ്സേജാണ്. അപ്പോൾ ഞാൻ ടീച്ചറുടെ വാട്സപ്പ് എടുത്ത് നോക്കുമ്പോൾ ടീച്ചർ ഇങ്ങനെ എനിക്ക് മെസ്സേജ് അയച്ചാക്കുന്നത് ഞാൻ കണ്ടു. ഈ 31-ാം തീയതി ആകുമ്പോൾ ഈ പാട്ടൊന്ന് കേൾക്കാൻ പറ്റുമോ എന്നൊരു സംഭവം ടീച്ചർ എനിക്ക് മെസ്സേജ് അയച്ചത് ഞാൻ പെട്ടെന്ന് കാണുകയും എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ശരിക്കും നമുക്കറിയാം, ഒരു പാട്ട് എഴുതി അതിനെ കമ്പോസ് ചെയ്ത് അത് പാടി അത് പുറത്തിറക്കണമെങ്കിൽ ഒരാൾ തന്നെ ചെയ്താലും ഒരു ദിവസം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അന്ന് ടീച്ചർ മരിച്ചതിന് ശേഷം ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊരു വേദന എൻ്റെ ഉള്ളിൽ തോന്നി. അങ്ങനെ ഞാൻ പെട്ടെന്നൊരു മ്യൂസിക് ഡയറക്ടറെ അപ്രോച്ച് ചെയ്തു. പൊൻപാറ ജോർജ് സാർ എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടറെ അപ്രോച്ച് ചെയ്തു. അപ്പോൾ പെട്ടെന്ന് തന്നെ പുള്ളി അത് ഏറ്റെടുത്തു. പുള്ളി ഒരു 2 മണിക്കൂർ കൊണ്ട് അത് കമ്പോസ് ചെയ്ത് തന്നു. പെട്ടെന്ന് തന്നെ ഞാനത് ഓർക്കസ്ട്രേഷന് വേണ്ടി ഡിനോയ് എന്ന് പറയുന്നൊരു ചേട്ടനെ സമീപിച്ചു. അത് ഒരു 2 മണിക്കൂർ കൊണ്ട് ഈ ഓർക്കസ്ട്രേഷൻ നടക്കുകയും പെട്ടെന്ന് തന്നെ ഒരു പെങ്കൊച്ച് ഓടി വന്നത് പാടുകയും ചെയ്തു. അത് വലിയൊരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ചെറുമഞ്ഞു നീർത്തുള്ളി സൂര്യനിൽ അലിയുമ്പോൾ ഞാൻ എൻ്റെ നാഥനിൽ ലയിച്ചു ചേരും.
ആ പാട്ട് ഞങ്ങൾ ടീച്ചറിൻ്റെ ചരമ ശുശ്രൂഷയിൽ പള്ളിയിൽ ടീച്ചറിൻ്റെ ബോഡി വെച്ചപ്പോൾ അത് അവിടെ പ്ലേ ചെയ്യാനായിട്ട് കഴിഞ്ഞു എന്ന് പറയുമ്പം അതൊരാകസ്മികമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇത് തീർച്ചയായും ഈ ടീച്ചറിൻ്റെ ഒരു മധ്യസ്ഥതയിലൂടെ നടന്ന ആദ്യത്തെ ഒരു അത്ഭുതമായി തന്നെയാണ് ഞാൻ ഈ കാര്യത്തെ കാണുന്നത്.
പ്രാർത്ഥിക്കുമ്പോൾ തൂവൽ പോൽ ഞാൻ ആകാശച്ചെരുവിലെ പൂമ്പാറ്റയാകും. ആ ലിറിക്സ് എൻ്റെ കയ്യിലേക്ക് ക്ലിൻ്റച്ചൻ തരുവാണ്. അത് ഇച്ചിരി നീളമുള്ള ലൈനാണ്, പക്ഷെ അതിന് ട്യൂൺ കിട്ടണമെങ്കിൽ വലിയ പണിയാണ്. സമയം ഒന്നാമത് ഇല്ല. അച്ഛനാണെങ്കിൽ ഇത് പെട്ടെന്ന് വേണമെന്നാണ്. അപ്പോൾ പറ്റിയതാണെന്നൊക്കെ ആദ്യം പറഞ്ഞെങ്കിലും പക്ഷേ ഈ ഇങ്ങനെ സാഹചര്യത്തിൽ ഈ ഒരു വ്യക്തി മരിച്ചു പോയിരിക്കുന്നു എന്നുള്ള അവസ്ഥയിൽ അത് ചെയ്തേ പറ്റുള്ളൂ. ഏതൊരു അത്ഭുതമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഞാൻ ഈ പാട്ട് ട്യൂൺ ചെയ്യാൻ വേണ്ടി എടുത്തപ്പോൾ ഒരു അരമണിക്കൂർ മിച്ചം എടുത്തുള്ളൂ. ആ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ഇടപെടലാണെന്ന് ഞാൻ കരുതുന്നു. ഒരു പാട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ ചെറിയ സമയം 5-6 മണിക്കൂർ കൊണ്ട് അത് ട്യൂൺ ലഭിക്കുന്നു, അതിൻ്റെ ഓർക്കസ്ട്ര കമ്പോസ് ചെയ്യാൻ പറ്റുന്നു. അത് കുറച്ച് വിഷമമുള്ളൊരു പാട്ടാണ്. ആ പാട്ട് പഠിച്ച് ചെറിയൊരു സമയം കൊണ്ട് ഒരു കുട്ടി പാടുന്നു, ജോ മരിയ പാടുന്നു, ഡിനോയി ഓർക്കസ്ട്രേഷൻ ചെയ്യുന്നു. അതൊരു വലിയൊരു സംഭവമായിട്ട് കണക്കാക്കാതിരിക്കാൻ പറ്റില്ല. അത് ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടലാണ്.
എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടുത്ത് ഒരുങ്ങാനായിട്ട് എന്നെ ഏറ്റവും അധികം സഹായിച്ചത് സ്നേഹം നിറഞ്ഞ കുഞ്ഞേച്ചിയായിരുന്നു. കാരണം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോൾ കുഞ്ഞേച്ചിയുടെ ചില മെസ്സേജുകൾ ഇങ്ങനെ വന്ന് കിടക്കുന്നത് കാണാം. അപ്പം പൗരോഹിത്യ ജീവിതത്തിന് ഒരു 6-7 ദിവസം മുമ്പ് കുഞ്ഞേച്ചി ഇങ്ങനെ എൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അയച്ചു, ആരും കൊതിക്കുന്ന ആത്മീയ ആകാശം സ്വന്തമാക്കാനായിട്ട് ഇനി 7 ദിവസങ്ങൾ മാത്രം. അപ്പം അതൊക്കെ എന്നെ കൂടുതലായിട്ട് ചിന്തിപ്പിച്ചു, പ്രചോദിപ്പിച്ചു. വീണ്ടും ഞാൻ 3-4 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ വീണ്ടും കുഞ്ഞേച്ചിയുടെ മെസ്സേജുകൾ തുറന്നു നോക്കുമ്പം വീണ്ടും എൻ്റെ ഒരു ഫോട്ടോയൊക്കെ വെച്ച് കുഞ്ഞേച്ചി എനിക്ക് അയച്ചിരിക്കുകയാണ്, പ്രിയപ്പെട്ട വാവേ, നീ ഇന്ന് ദൈവത്തിന് വേണ്ടി നിൻ്റെ വീട് ഉപേക്ഷിക്കുകയല്ല, മറിച്ച് ലോകത്തെ മുഴുവൻ സ്നേഹവായ്പോടുകൂടി പുൽകാനായിട്ട് നിൻ്റെ വീടിൻ്റെ ഭിത്തികൾ വിശാലമാക്കുകയാണെന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രചോദിപ്പിച്ചു. അല്ലെങ്കിൽ എൻ്റെയൊക്കെ പൗരോഹിത്യ ജീവിതത്തിൽ എപ്രകാരമാണ് എൻ്റെ പൗരോഹിത്യം ജീവിക്കേണ്ടതെന്നൊക്കെ തൻ്റെ വാക്കുകളിലൂടെ അതുപോലെ തന്നെ മെസ്സേജുകളിലൂടെയൊക്കെ എന്നെ ഒരുപാട് പ്രചോദിപ്പിച്ച വ്യക്തിയായിരുന്നു സ്നേഹം നിറഞ്ഞ കുഞ്ഞേച്ചി. അപ്പോൾ കുഞ്ഞേച്ചിയുടെ ഈ രോഗാവസ്ഥയിലായിരുന്നെങ്കിലും എപ്പോഴും ഞങ്ങൾ വിളിക്കും, അല്ലെങ്കിൽ കുഞ്ഞേച്ചി ഇടയ്ക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ വിളിക്കുമ്പോഴൊക്കെ പറയും, വാവേ, ഇത് ഈശോ തന്നെ തന്നതാ, അപ്പം ഈശോയ്ക്ക് തന്നെ ഇതിനെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അതൊക്കെ ഒരിക്കൽ പോലും ഈശോയെ തള്ളിപ്പറയുന്നതായിട്ടോ അല്ലെങ്കിൽ ഈശോയെ കുറ്റപ്പെടുന്നതായിട്ടോ അല്ലെങ്കിൽ ഇത്ര രോഗാവസ്ഥയിൽ പലവിധ പീഡകളിലൂടെ കടന്നു പോകുന്നപ്പോഴും ആ കുഞ്ഞിന് ജന്മം നൽകേണ്ട, ഡാനിക്ക് ജന്മം നൽകേണ്ട ആ ഒരു അവസരമൊക്കെ വന്നപ്പോഴും ഒരിക്കൽ പോലും കുഞ്ഞേച്ചി ദൈവത്തിൽ നിന്നും അകലുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മറിച്ച് തൻ്റെ ആ സഹന ജീവിതത്തിൽ പോലും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന, നമ്മളെപ്പോലും എന്താ നമ്മൾ സങ്കടപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞേച്ചിനെ ആശ്വസിപ്പിക്കുന്നതിന് പകരം കുഞ്ഞേച്ചി നമ്മളെ കുഞ്ഞേച്ചിയുടെ വാക്കുകൾ കൊണ്ട് ധൈര്യപ്പെടുത്തുന്ന ഒരു അനുഭവമാണ് എപ്പോഴും കുഞ്ഞേച്ചിയോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
എൻ്റെ അനിയൻ്റെ വൈഫാണ് സിൻസി. എൻ്റെ സ്വന്തം അനിയത്തി തന്നെയായിരുന്നു സിൻസി. സിൻസി മരിക്കുന്നതിന് മുന്നേ എനിക്കാണ് കത്തെഴുതി വെച്ചിട്ട് പോയത്. അലമാരി തുറന്നപ്പോൾ അവിടെ അലമാരിക്കകത്ത് ഉണ്ടായിരുന്നായിരുന്നാണ് പറഞ്ഞത്. എൻ്റെ സ്റ്റാപ്ലറൊക്കെ പിൻ ചെയ്ത് അടിച്ച് അതിൻ്റെ പുറത്ത് ജിൻസി ജോർജ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
പ്രിയപ്പെട്ട ചേച്ചിക്ക് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു പോകുന്നതിന് മാപ്പ്. 5 കുട്ടികൾക്ക് ജന്മം കൊടുത്തതായി തന്നെ കരുതിക്കോളൂ. സ്നേഹമെന്നാൽ ത്യാഗം തന്നെയാണല്ലോ. ആകാശച്ചെരുവിലിരുന്ന് ഞാൻ ചേച്ചിക്ക് ശക്തിയും സന്തോഷവും കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചോളാം. സ്വന്തം സുഖം മാത്രം നോക്കി ഒരുപാട് പേർ തുരുമ്പ് പിടിച്ച് മരിക്കുന്ന ഇവിടെ ചേച്ചി തേഞ്ഞു തീരുന്നതാവണം കുലീനം. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുഃഖം ചെയ്യാൻ പ്രത്യേകിച്ച് ഒന്നുമില്ലാതിരിക്കുക എന്നതാണ്. അങ്ങനെയൊരു ദുഃഖം ചേച്ചിക്കുണ്ടാവില്ല. ആരോഗ്യത്തോടെ ആത്മസംതൃപ്തിയോടെ ഒരുപാട് പൊട്ടിച്ചിരിച്ചൊക്കെ ജീവിച്ചിട്ട് ഒടുവിൽ അങ്ങ് വരുമ്പോൾ ഞാൻ മിഖായേൽ മാലാഖയോട് ശക്തമായി ശുപാർശ ചെയ്തേക്കാം കേട്ടോ. മക്കളെ നല്ല കരുണയുള്ള, സ്വാർത്ഥത കുറഞ്ഞ, അറിവും ആത്മവിശ്വാസവുമുള്ള വിശ്വപൗരന്മാരെ വളർത്താൻ ചേച്ചിക്കാവട്ടെ. ആശംസകൾ. സ്വന്തം അനിയത്തി.
ഞങ്ങൾക്കൊന്നും സിൻസി മരിക്കുന്ന ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പിന്നെ സിൻസിയുടെ കത്തിൽ നിന്ന് മാത്രമാണ് സിൻസിക്ക് അങ്ങനെ ഒരു സിൻസിക്ക് നേരത്തെ ഇത് മുൻകൂട്ടി ഇത് കണ്ടിരുന്നു, ഒരു മരണത്തെ കണ്ടിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നിയത്. പിന്നെ സിൻസി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി, ഞങ്ങൾക്കെല്ലാം ശക്തിയും ബലവും തരാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് സിൻസി കർത്താവിൻ്റെ അടുത്ത് പോയതെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
സിൻസി എൻ്റെ ഭാര്യയാണ്. ഒരു 3 വർഷത്തോളം ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ചികിത്സയിൽ തന്നെ പ്രഗ്നൻ്റായത്. പ്രഗ്നൻ്റായെന്ന് അറിഞ്ഞപ്പോൾ തന്നെ സിൻസിക്ക് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ പ്രായത്തിലൊരു കുഞ്ഞ് വരുന്നത് നമുക്ക് സന്തോഷമല്ലേ എന്നാണ് എപ്പോഴും ചോദിക്കുന്നത്. ഡോക്ടർ പറഞ്ഞു അസുഖം ഉള്ളത് കൊണ്ട് ഇത് ചെയ്താൽ കുറച്ച് ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞു. എങ്കിലും സിൻസി അത് ഒരു സീരിയസ് ആയിട്ട് എടുത്തില്ല. കുഴപ്പമില്ല, അതൊക്കെ നോർമലായിട്ട് ദൈവം നോക്കിക്കോളും എന്നിങ്ങനെ ആ രീതിയിലാണ് പറഞ്ഞത്.
കുർബാനയ്ക്കൊക്കെ പോകാൻ നല്ല നല്ല താല്പര്യമായിരുന്നു, നല്ല വിശ്വാസമായിരുന്നു. പിന്നെ അവിടെ മക്കളും ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പോകാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും അതിനെ തരണം ചെയ്തുകൊണ്ട് പറ്റുന്ന പോലെ രാവിലെ സ്വന്തം വണ്ടിയൊക്കെ ഓടിച്ച് വന്ന് അതിനൊക്കെ പോകുമായിരുന്നു. അവൾ പ്രഗ്നൻ്റ് ആയിരുന്നപ്പം തള്ളി രാവിലെ പള്ളി വന്നിട്ടിങ്ങനെ തല വീണില്ല, അതങ്ങനെ ഭയങ്കര തലകറക്കമായിട്ട് ഇങ്ങനെ ആടി, ഞാൻ പുറകിൽ നിന്ന് കാണുന്നുണ്ട് ഇങ്ങനെ ആടിപ്പോയി. അപ്പോൾ സിൻസി പറഞ്ഞു, വരി ഇപ്പം ഇനി ഉടനെ ഒന്നും ഞാനിങ്ങനെ പള്ളി വരികയില്ല, അവർ തലകറങ്ങി വീണാൽ നാട്ടിൽ നാണക്കേടാവുമല്ലോ എന്നിങ്ങനെ സിൻസി പറയുമായിരുന്നു. എങ്കിലും പറ്റുന്ന പോലെ എപ്പോഴും ആ കുഞ്ഞുങ്ങളായിട്ട് ആ കുഞ്ഞിനെ മൂത്ത രണ്ട് പിള്ളേരുടെ അടുത്തിട്ടിട്ടാണേലും അവൾ രാവിലെ പള്ളിയിൽ വണ്ടി ഓടിച്ച് വരുമായിരുന്നു.
സിൻസിയുടെ ധൈര്യത്തിലാണ്, പൂർണ്ണ ധൈര്യത്തിലാണ് അത് നടന്നതെന്ന് എൻ്റെ വിശ്വാസം. കാരണം ഡോക്ടർമാർക്ക് പോലും സംശയമുള്ള കാര്യമായിരുന്നു അത് ബുദ്ധിമുട്ട് എടുക്കാൻ പിന്നെ കുഞ്ഞിനെ കിട്ടുമെന്നുള്ള ഉറപ്പില്ലായിരുന്നു. എന്നിട്ട് തന്നെ ഈസിയായിട്ട് അത് ഒരു കുഴപ്പമില്ലാണ്ട് ആ കുഞ്ഞിനെ നമുക്ക് ലഭിച്ചു. കുഞ്ഞിന് യാതൊരു അസുഖവും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. കുഞ്ഞിന് അംഗവൈകല്യ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്ത് സംഭവിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാണ്ട് ആ കുഞ്ഞിനെ നമുക്ക് ലഭിച്ചു.
അതെല്ലാ കാര്യങ്ങളും ഒരു ഈസി ആയിട്ട്, ഇതൊന്നും ഒന്നുമല്ല, ഇതൊന്നും ഇപ്പം ഇത്രയും ഇങ്ങനെ ഒരു രോഗം ഉണ്ടായിട്ട് ഓ അതൊന്നും ഒന്നുമല്ല, അതൊക്കെ അങ്ങനെ അങ്ങ് ഒരു വഴിക്ക് നടന്നു പോവും. ഞാൻ എൻ്റെ എല്ലാ ജോലികളും ചെയ്ത് അങ്ങനെ അവസാനമൊക്കെ ആയപ്പം ഒരു പ്രഷറൊക്കെ കുറഞ്ഞിട്ട് തലകറക്കവും നല്ലോണം തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഞാനന്നേരം പറയുമായിരുന്നു, എന്നാൽ ചെറുതിനെ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുപോയി വിട്, ഞാൻ നോക്കാം, അതൊന്നും കുഴപ്പമില്ല ചേച്ചി, അത് 2 ദിവസം കൊണ്ട് കുറയുമായിരിക്കും അങ്ങനെ പറഞ്ഞ് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും അത് സഹിച്ച് പുള്ളി അത് എല്ലാം മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി അത് വിളിച്ച് എന്നാലും ഇങ്ങനെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നോ അങ്ങനെയൊന്നും പറയുകയില്ല പുള്ളി.
ലാസ്റ്റ് സമയം ഒരു 2 മാസം മുമ്പാണ് വീണ്ടും അസുഖം വീണ്ടും ഒരു ലക്ഷണങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്. തലകറക്കം, തലവേദന ശക്തിയായിട്ട്. അതിനു മുമ്പ് വരെയും നമുക്ക് ഓപ്പറേഷൻ ഇല്ലാണ്ട് പോകുമെന്ന് വിചാരിച്ചിരുന്നതാണ്. വീണ്ടും ഇത് ശക്തിയായിട്ട് തലവേദന വന്നുകൊണ്ട് വീണ്ടും നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ വന്നാൽ നമുക്ക് വീണ്ടും സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു വേറൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ അടുത്ത് തന്നെ അടുത്ത റൂമിൽ. ആ പേഷ്യൻ്റ് ഇതേ അസുഖമായിരുന്നു. പിറ്റ്യൂട്ടറി അഡനോമ എന്നാണ് ഈ അസുഖത്തിൻ്റെ പേര്. അത് അതേ അസുഖമുള്ളൊരു ലേഡി അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര പേടിയായിരുന്നു, കരച്ചിലും ഒക്കെ ആയിരുന്നു. അവരോട് പറഞ്ഞു, നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട, ഇത് നിസ്സാര കാര്യമാണ്, നമ്മളൊന്നും അറിയുന്നില്ല, നമ്മൾ ഒന്നും അറിയുന്നില്ല, ഒരു 2-3 മണിക്കൂറത്തെ ഓപ്പറേഷൻ കഴിഞ്ഞ് റെഡിയാവും, ഒന്നും അറിയുന്നില്ല. അവർക്ക് ഭയങ്കര സന്തോഷമായി അങ്ങനെയൊക്കെ കേട്ടപ്പോഴത്തേക്ക്. ഇങ്ങനെ ആരും പറയുകയില്ല. അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് മറ്റേ റൂമിലേക്ക് മാറ്റി. റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നെ ഒന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നെ ഒന്ന് കാണിച്ചു. അപ്പോൾ ഹാപ്പിയായിട്ട് തന്നെയാണ് പോയത്, സന്തോഷമായിട്ട് പോയത്. ഇങ്ങനെ കൈ ഇങ്ങനെ ചിരിച്ച് കാണിച്ചിട്ടുണ്ട് കൈ കൊണ്ട് പോയി വന്ന് ഒരു 5-5.5 മണിക്കൂർ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേക്ക് എന്നെ കാണിച്ചു. തിരിച്ച് വന്നപ്പോൾ എന്നെ കാണിച്ചു. അന്നേരം മയക്കം മാറിയിട്ടില്ലായിരുന്നു. അത് 1:30 സമയം ഒന്നര കഴിഞ്ഞപ്പോഴത്തേക്ക് ICUയിലേക്ക് മാറ്റി. 5 മണിയായപ്പോൾ എന്നെ കയറി കാണിച്ചു. അപ്പോഴത്തേക്ക് വീണ്ടും ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ഓപ്പറേഷൻ ചെയ്തില്ലെന്നാണ് പുള്ളിക്കാരത്തി വിചാരിച്ചത്, ഒന്നും അറിഞ്ഞിട്ടില്ല. എന്നെ ഓപ്പറേഷൻ കൊണ്ടുപോയിട്ട് ചെയ്തില്ലല്ലോ, എന്നെ തിരിച്ചു കൊണ്ടുവന്ന് തന്നെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞു, ഭയങ്കര ഹാപ്പിയായി ഓപ്പറേഷൻ കഴിഞ്ഞ്, ഞാൻ ബാക്കിയുണ്ടല്ലോ, ഒരു കുഴപ്പമില്ല വന്നല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്ത് മൂക്കി ട്യൂബിട്ടാണ് ചെയ്തത്, 3 വർഷം 2 വർഷം മുമ്പ് ചെയ്തത്. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മൂക്കൊക്കെ അടച്ച് വെച്ച് ഒരു കണ്ണ് 2 കണ്ണ് അടഞ്ഞു പോയി. ഇതൊന്നും ഒരു കുഴപ്പം സംഭവിച്ചില്ല, എല്ലാം ഹാപ്പിയായിട്ട് വരുന്നത്. നാലാമത്തെ ദിവസം ഒരു 11:30 ആയപ്പോഴത്തേക്ക് റൂമിലേക്ക് മാറ്റി. റൂമിലേക്ക് മാറ്റി വന്ന് ഒരുപാട് വർത്തമാനങ്ങൾ പറഞ്ഞു. വീട്ടിലെ പോകേണ്ട കാര്യങ്ങളും എൻ്റെ രണ്ടാമത്തെ മോളുടെ ആദ്യ കുർബാനയുണ്ട്, അതൊക്കെ നമുക്ക് നടത്തണം എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഹാപ്പിയായിട്ടാണ് ഇരുന്നത്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വാരി കൊടുത്തു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വാരി കൊടുത്തു. ഉച്ചയ്ക്ക് വാരി കൊടുക്കേണ്ട പോലും വന്നില്ല, തന്നെ ചോറ് തന്നെ വാരി കഴിച്ചു. എഴുന്നേറ്റ് നടക്കാൻ ഡോക്ടർ പറഞ്ഞു, നടന്നോളാൻ പറഞ്ഞു. എഴുന്നേറ്റ് നടക്കുകയും ചെയ്തു. ഒരുപാട് വെള്ളം കുടിക്കണം, വെള്ളവും കുടിച്ചു. എല്ലാ പിള്ളേരെ വിളിച്ച് ഫോണിൽ വീഡിയോ കോൾ വിളിച്ച് സംസാരിച്ചു, എല്ലാവരെയും കണ്ടു.
എല്ലാം ഹാപ്പി. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കാണ് ഒരു ക്ഷീണം പോലെ വന്ന്, സാധാരണ ക്ഷീണം പോലെ പുള്ളിക്കാരത്തി കിടക്കുക. കിടന്നിട്ട് എഴുന്നേക്കാൻ പറയുമ്പോൾ ഈ ക്ഷീണമാണ്, ഞാൻ കുറച്ച് കിടക്കാം. ഞാൻ വിചാരിച്ച് ക്ഷീണമല്ലേ, ഓപ്പറേഷൻ കഴിഞ്ഞ് ക്ഷീണമല്ലേ, അത് കിടന്നോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുന്നില്ല. ഇവിടെ ഞാൻ ഇച്ചിരി ബലം പിടിച്ച് നിർബന്ധിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി ഇച്ചിരി പിന്നെ വെള്ളം വായിലേക്ക് ഒഴിച്ചു. വെള്ളം വായിലോട്ട് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് പകുതി വെള്ളം വീഴുന്നു, പകുതി താഴെ കിടന്ന് ഒഴുകി പോകുന്നു. കണ്ണ് തുറക്കാൻ പറഞ്ഞാൽ കണ്ണ് തുറക്കും, അതുപോലെ അടയ്ക്കുന്നു. ഞാൻ കിടക്കുക കിടക്കുക, എനിക്ക് ക്ഷീണമുണ്ട്, ഞാൻ കിടക്കുക. അതുപോലാണ് വീണ്ടും ഒരു സീരിയസിലേക്ക് വന്നത്. വീണ്ടും നേഴ്സുമാരെല്ലാം വന്നു, കുറേ ഗ്ലൂക്കോസ് കൊടുത്തു, പ്രഷർ ഷുഗറെല്ലാം ചെക്ക് ചെയ്തു, ഒന്നും കണ്ടില്ല. പിറ്റേ ദിവസം രാവിലെ വീണ്ടും ഇതേ മാറ്റമില്ലാണ്ട് ഇങ്ങനെ തന്നെ തുടരുന്നു. പിന്നെ CT scan എടുത്തു. CT scan എടുത്ത് നോക്കിയിട്ട് ഒരു കുഴപ്പവും കണ്ടില്ല. വീണ്ടും ICUയിലേക്ക് ഡോക്ടർ വന്ന് മാറ്റി. ഡോക്ടർ അവിടെ വന്നപ്പോഴത്തേക്കാണ് അസുഖം പ്രഷർ, തലയിലേക്കുള്ള പ്രഷർ കൂടിയാന്ന് ഡോക്ടർ പറഞ്ഞത്. അതോടെ സിൻസി അങ്ങോട്ട് തീരെ അവശതയായി, ആ ഇതിലങ്ങോട്ട് പോയി.
പ്രാർത്ഥിക്കുമ്പോൾ തൂവൽ പോൽ ഞാൻ ആകാശ ചെരുവിലെ പൂമ്പാറ്റയാകും. പ്രാർത്ഥിക്കുമ്പോൾ
ശരിക്കും സിൻസി ടീച്ചറിൻ്റെ കല്ലറ ഒരു പ്രത്യാശയുടെ കവാടമാണ്. സിൻസി ടീച്ചർ മരണത്തെയും തോൽപ്പിച്ചു, രോഗത്തെയും തോൽപ്പിച്ചു. ഞാൻ ദൈവത്തോടൊപ്പം ജീവിക്കും എന്നുള്ളൊരു കാര്യം സിൻസി ടീച്ചറിന് ഉറപ്പായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം.
മഞ്ഞായി മാറും.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.